അല്ല അത് കേരളത്തിൽ എപ്പോഴും കൂടുതൽ കാണുന്നത് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് കൊണ്ടും ആ കണക്ക് കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്നത് കൊണ്ടുമാണ് അതിപ്പോൾ ഏറ്റവും ഒടുവിൽ തെളിഞ്ഞത് കോവിഡ് മരണം ഏറ്റവും കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള സംസ്ഥാനം കേരളമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞല്ലോ റിപ്പോർട്ട് പുറത്തു വന്നല്ലോ അന്ന് എത്രമാത്രം ആക്ഷേപങ്ങളാണ് കേരളത്തിനെതിരെ ചുരിഞ്ഞത് അപ്പോൾ ഇപ്പോൾ ഈ ഒരു ആഗോളതലത്തിൽ കോവിഡ് കേസുകളിൽ ഒരു വർദ്ധന കണ്ടപ്പോൾ കേരളത്തിൽ നമ്മൾ ടെസ്റ്റ് അതിന് ആ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ സ്റ്റേറ്റ് ലെവൽ ആർ ഒക്കെ ചേർന്നു നമ്മൾ പക്ഷെ വ്യാപകമായിട്ട് ടെസ്റ്റ് ചെയ്യുന്നുണ്ട് ടെസ്റ്റ് ചെയ്യുമ്പോൾ അത് തീർച്ചയായിട്ടും പോസിറ്റീവ് കേസ് ആണ് റിപ്പോർട്ട് ചെയ്യും അത് നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും അപ്പോൾ അതുകൊണ്ടാണ് മറ്റിടങ്ങളിലേക്കാളിലും കൂടുതൽ കേരളത്തിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നു കൃത്യമായിട്ട് കണക്ക് രേഖപ്പെടുത്തുന്നു അതുകൊണ്ട് ഒരാശങ്കയും വേണ്ട അപ്പോൾ പ്രധാനപ്പെട്ട കാര്യം ഇത് സംബന്ധിച്ചിട്ടുള്ള വളരെ സൂക്ഷ്മമായ നിരീക്ഷണം നടത്തുന്നുണ്ട് ഈ ഒരു വകഭേദം അധികം തീവ്രമാകാത്ത ഇതാണ് എന്നുള്ളത് ഇതിനോടകം തന്നെ തെളിഞ്ഞിട്ടുണ്ട് മാത്രമല്ല വ്യാപനശേഷി കൂടുതലാണ് അപ്പം അതുകൊണ്ട് പ്രത്യേകമായിട്ട് നമ്മൾ എടുക്കേണ്ട മുൻകരുതൽ രോഗങ്ങളുള്ളവർ തീർച്ചയായിട്ടും പൊതു ഇടങ്ങളിൽ മാസ്ക് ധരിക്കണം എന്നുള്ളതാണ് അത് ദയവായിട്ട് എല്ലാവരും ഓർക്കണം കാരണം ഈ രോഗം മറ്റു രോഗങ്ങൾ ഉള്ളവർക്കാണ് കോവിഡ് വന്നാൽ ഗുരുതരമായിട്ടുള്ള സാഹചര്യം ഉണ്ടാകുന്നത് അപ്പൊ തീർച്ചയായിട്ടും മറ്റു രോഗങ്ങൾ ഉള്ളവർ പൊതു ഇടങ്ങളിൽ മാസ്ക് ധരിക്കണം എല്ലാവരും ആശുപത്രികളിലേക്കുള്ള അനാവശ്യ സന്ദർശനങ്ങൾ ഒഴിവാക്കണം ആരോഗ്യ പ്രവർത്തകർ കൃത്യമായി ഇൻഫെക്ഷൻ കൺട്രോൾ പ്രോട്ടോകോൾ പാലിക്കണം ഇതാണ് പൊതുവിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട നിർദ്ദേശം ഇല്ല ഇല്ല അങ്ങനെയൊന്നും ഇല്ല ഇല്ല ഇല്ല